അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ഇടക്കൊച്ചിയിൽ വയോജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇടക്കൊച്ചിയിൽ വയോജനങ്ങൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഇടക്കൊച്ചി നീലിമ ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കൊച്ചി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TK Ashraf ഉദ്ഘാടനം ചെയ്തു.
ആയുഷാണ് ഇതിൻ്റെ സംഘാടകരായിട്ട് ഇതിൻ്റെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 4 ചികിത്സാ രീതിയും ഒരു ആരോഗ്യ പരിശീലനവും അതാണ് ആയുഷ്. പിന്നെ ആയുർവേദം, പിന്നെ നമ്മുടെ യുനാനി, സിദ്ധ, പിന്നെ ഹോമിയോ, അതോടൊപ്പം യോഗ. അപ്പോൾ 4 പാരമ്പര്യ ചികിത്സാ സമ്പ്രദായവും കൂടെ ഒരു പരിശീലനം അടക്കം കൂടെ തന്നെ ആയുഷ് എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ കേന്ദ്രം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്, യോഗ പരിശീലന കേന്ദ്രം ഇവിടെ സ്ഥാപിതമായിരിക്കുന്നത്. നമ്മളിനി ഭാവിയിൽ ഇത് മുതിർന്ന പൗരന്മാരുടെ നഗരമായി മാറാൻ പോവുകയാണ്. കാരണം യങ്സ്റ്റേഴ്സൊക്കെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും.
കൗൺസിലർ അഭിലാഷ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു.
അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ക്യാമ്പുകൾ ഇവിടെ സംഘടിക്കപ്പെടുന്നത്. ഇതിപ്പോൾ ഇനി ക്യാമ്പുകൾ തുടർച്ചയായിട്ട് നമ്മുടെ കോർപ്പറേഷൻ ലിമിറ്റിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇത്തരം ക്യാമ്പുകൾ വയോജനങ്ങൾക്കായി നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊച്ചി നഗരസഭ നമ്മുടെ ഇവിടെ ഇടക്കൊച്ചി ഭാഗത്ത് ഇപ്പോൾ രണ്ട് ഡിവിഷനാണ് ഞാൻ ജിജയും ഉൾക്കൊള്ളുന്ന രണ്ട് ഡിവിഷനിലെ വയോജനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആയുർദൈർഘ്യമേറിയ ആളുകൾ ഒട്ടനവധിയുള്ള രാജ്യവും നാടാണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ഈ വയോജനങ്ങളെ കൃത്യമായിട്ട് പരിപാലിക്കുവാനായിട്ട് ഉള്ള സംവിധാനങ്ങളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഇല്ല.
കൗൺസിലർ ജീജ ടെൻസൺ, ഡോക്ടർ മേരി മാർഗരറ്റ്, ഡോക്ടർ സ്മിത K Shenoy, Prajeesh, Naveena Anil, Archa Chandran എന്നിവർ പ്രസംഗിച്ചു. വയോജനങ്ങൾക്കായി ആരോഗ്യ സ്ക്രീനിംഗ്, സൗജന്യ രക്തപരിശോധന, യോഗ പരിശീലനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവയും നടന്നു. NEWS bureau, Edakochi.